നമ്മൾ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, RJDയുടെ ഇന്ത്യ സഖ്യം അവിടെ നിലകൊണ്ടത് RJD എന്ന ശക്തമായ RJDയുടെ ശക്തമായ ഫൗണ്ടേഷനിലായിരുന്നു. എന്നാൽ ആ ഫൗണ്ടേഷനിൽ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടുകളിൽ വലിയൊരു വിഭാഗം പിന്നോക്ക വോട്ടുകൾ, OBC വോട്ടുകൾ Nitish കുമാറിനും BJPക്കും ലഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. മുസ്ലിം കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗങ്ങൾക്ക് പ്രാമുഖ്യമുള്ള കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ RJD വലിയ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നേരത്തെ RJDയുടെയും ലാലു പ്രസാദ് യാദവിന്റെയൊക്കെ ശക്തി കേന്ദ്രമായിരുന്ന മുസ്ലിം യാദവ സഖ്യത്തിൽ അവിടെ എവിടെയോ വിള്ളലുകൾ വീണിട്ടുണ്ടോന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ യാദവ അല്ലെങ്കിൽ ആ OBC വോട്ടുകൾ വളരെ കൃത്യമായി തന്നെ നിതീഷിനും BJPക്കുമായി ലഭിക്കുന്ന ഒരു അന്തരീക്ഷം ഇപ്പോൾ അവിടെ സംജാതമായിട്ടുള്ള വിലയിരുത്തലിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ RJDക്കും അല്ലെങ്കിൽ മഹാഗഠബന്ധനുമെല്ലാം അവർ വിചാരിച്ച കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ടുകൾ സ്വാംശീകരിക്കാൻ, വോട്ടുകൾ നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അവരുടെ ഈ വീഴ്ചയുടെ പ്രധാന കാരണം. അതിലൊന്ന് നമ്മൾ എടുത്തു പറയേണ്ടത്, Nitish കുമാറിന് അവിടെ ജനപ്രിയതയിൽ വലിയ കുറവൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇതിനു മുമ്പ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിനെ പലരും എല്ലാവരും അംഗീകരിച്ചിരുന്നു, അല്ലെങ്കിൽ അതിന് ജനങ്ങൾക്കിടയിൽ സ്വാധീനം ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത അവിടെ ഉണ്ടായിരുന്നു. ആ വസ്തുത അവിടെ നിലനിൽക്കുമ്പോഴാണ് മഹാഗഠബന്ധന്റെ ഒരു മുന്നേറ്റമൊക്കെ അല്ലെങ്കിൽ ഈ ഇന്ത്യ സഖ്യം ഒരു മുന്നേറ്റമൊക്കെ അവിടെ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചത്. പക്ഷേ നേരത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കിയതുപോലെ തന്നെ നിതീഷിന്റെ ജനപ്രീതി ഒട്ടും ഇടിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ മോദിയുടെ ജനപ്രീതിക്കും അവിടെ കാര്യമായ ഇടിവ് സംഭവിച്ചിട്ടില്ല. എന്നാൽ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കേണ്ടിയിരുന്ന പ്രധാന പ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ പരമ്പരാഗത കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കേണ്ടിയിരുന്ന വോട്ടുകൾ അവർ ഉദ്ദേശിച്ച രീതിയിൽ അവർക്ക് ലഭിച്ചിട്ടില്ല. അതാണ് ഈ ഇപ്പൊ 40-ലൊക്കെ എത്തിക്കാനുള്ള പ്രധാന കാരണം. ഈ യാദവ മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിം പിന്നോക്ക വോട്ടുകൾ അത് പൂർണ്ണമായി അല്ലെങ്കിലോ അല്ലെങ്കിൽ അവർ പ്രതീക്ഷിച്ചതുപോലെയോ ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉള്ളത് ഈ പറഞ്ഞതുപോലെ nitish kumar എന്നുള്ളൊരു മുഖ്യമന്ത്രിയെ തന്നെയാണോ ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്, അതോ മോദി എന്നൊരു ഫാക്ടർ ആണോ അവിടെ പ്രതിഫലിച്ചിട്ടുള്ളത്? അതിലേതായിരിക്കും? കാരണം നമുക്കറിയാം ഈ സ്ത്രീകൾക്ക് ഒരു 10,000 രൂപ പൈസ നൽകുകയും ഒക്കെ ചെയ്യുന്ന ഒരു പദ്ധതിയൊക്കെ തിരഞ്ഞെടുപ്പ് സമയത്തൊക്കെ കൊണ്ടുവന്നതാണ് ഈ സർക്കാർ. അത്തരത്തിൽ ആ ഒരു തന്ത്രം അത് കൃത്യമായി തന്നെ പ്രയോഗിക്കാൻ കഴിഞ്ഞു എന്ന് വേണോ മനസ്സിലാക്കാൻ?
അല്ല, നിതീഷ് എന്ന് പറയുന്നത് വളരെ പരിചയസമ്പന്ന, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പരിചയസമ്പന്നരായ വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിന് വലിയ ജനപിന്തുണയുണ്ട്. പക്ഷേ ഒരു മോദി നിതീഷ് കമ്പൈൻ ഫാക്ടറാണ് അവിടെ വർക്ക് ചെയ്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിതീഷിന്റെ ജനപിന്തുണയും അതോടൊപ്പം തന്നെ മോദിയുടെ മറ്റേ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഉള്ള പ്രതീക്ഷ, ഇത് രണ്ടും കൂടി കൂടിച്ചേർന്നപ്പോൾ അതിനെ തടയാൻ Tejashwi യാദവിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അത് ഒരു ഈ പറയുന്ന പോലെ ഫ്രീ ബീസ് ഒക്കെ നമ്മൾ 10,000 രൂപ ഓരോ സ്ത്രീയുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും വലിയ പിന്നോക്ക സംസ്ഥാനമായി നിലകൊള്ളുന്ന ബീഹാറിൽ ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്ത്രീ വോട്ടർമാർ ധാരാളമുള്ള ബീഹാറിൽ അതിന്റെ പ്രതിഫലം ഉണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് തന്നെയും ഈ ഈ പറയുന്ന nitish കുമാറിന്റെ ഈ മോദിയുടെയും രണ്ടുപേരുടെയും ഒരു വ്യക്തിപ്രഭാവം അവിടെ പ്രതിഫലിച്ചിട്ടുണ്ട്. അതിനെ ചെറുക്കാൻ തേജസ്വി യാദവിനും ഒറ്റയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ തേജസ്വി യാദവിനും രാഹുൽ ഗാന്ധിക്ക് ഒറ്റയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ പ്രധാന കാരണം അവരുടെ പരമ്പരാഗത കേന്ദ്രങ്ങളിൽ നിന്നും അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടുകളിൽ വലിയൊരു ഇറോഷൻ നമുക്ക് അവിടെ വിസിബിൾ ആയിട്ട് കാണാം. അതാണ് അതിന്റെ പ്രധാന കാരണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.